ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ബീഹാർ സംസ്ഥാനത്ത് ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. നോമിനേറ്റഡ് അംഗം അടക്കം മുന്നൂറ്റി മുപ്പത്തിയൊന്ന് അംഗങ്ങളുണ്ടായിരുന്ന നിയമസഭയിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ത്യൻ national കോൺഗ്രസിന്റെ അപ്രമാദിത്വം ഉറപ്പിച്ചു. congress വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ആദ്യ രണ്ട് ദശാബ്ദങ്ങൾ ബീഹാറിൽ ശക്തമായ ഭരണത്തിന് അടിത്തറയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നാലാം നിയമസഭാ തെരഞ്ഞെടുപ്പോടെ സംസ്ഥാന രാഷ്ട്രീയം സഖ്യകക്ഷികളുടെയും ക്ഷണികമായ സർക്കാരുകളുടെയും കാലഘട്ടത്തിലേക്ക് വഴിമാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വഴിത്തിരിവായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജയപ്രകാശ് നാരായണന്റെ സ്വാധീനത്തിൽ രൂപീകരിച്ച ജനതാ പാർട്ടിക്ക് വൻ ഭൂരിപക്ഷം ലഭിച്ചു. എങ്കിലും ജനതാ പാർട്ടിയുടെ ഭരണം അധികം വൈകാതെ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ congress വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാർ രാഷ്ട്രീയത്തിലെ നിർണായകമായ വഴിത്തിരിവായിരുന്നു. വി പി സിംഗ് സർക്കാരിന്റെ മണ്ഡൽ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കിയതിനു പിന്നാലെ പിന്നാക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ജനതാദൾ അധികാരത്തിലെത്തി. ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റതോടെ ബീഹാർ രാഷ്ട്രീയം ജാതി സമവാക്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മണ്ഡൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ ലാലു പ്രസാദ് യാദവും പിന്നീട് അദ്ദേഹത്തിന്റെ പത്നി റാബ്രി ദേവിയും ബീഹാറിനെ നയിച്ചു. രണ്ടായിരത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ യുണൈറ്റഡ് ബി ജെ പി സഖ്യം അധികാരത്തിലെത്തി. രണ്ടായിരത്തി അഞ്ച് മുതൽ നിതീഷ് കുമാർ സഖ്യമാറ്റം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തിൽ ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകരിച്ചതോടെയാണ് ബീഹാർ നിയമസഭയിലെ സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നായി കുറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയുമായും കോൺഗ്രസുമായും ചേർന്ന് മഹാഗഡ്ബന്ധൻ രൂപീകരിച്ച് വിജയിച്ചെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ സഖ്യമുപേക്ഷിച്ച് വീണ്ടും ബി ജെ പിയുമായി ചേർന്ന് ഭരണം നിലനിർത്തി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ സഖ്യം നേരിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിതീഷ് കുമാർ വീണ്ടും ബി ജെ പി വിട്ട് മഹാസഖ്യത്തിൽ തിരിച്ചെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ബി ജെ പിയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇങ്ങനെ സഖ്യങ്ങൾ മാറിയുള്ള അദ്ദേഹത്തിന്റെ കളികൾ ബീഹാർ രാഷ്ട്രീയത്തെ എന്നും ചർച്ചാ വിഷയമാക്കുന്നു. നിതീഷ് കുമാറിന്റെ മറവിൽ ബി ജെ പിയാണ് സംസ്ഥാനത്ത് ഭരണം നിർവഹിക്കുന്നത് എന്ന ആരോപണം ശക്തമാണ്. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പോലും ഇടപെടാത്ത സർക്കാർ തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാന പെരുമഴ നൽകുന്നതിന്റെ ഇരട്ടത്താപ്പ് ജനം ചോദ്യം ചെയ്ത് രംഗത്ത് വന്നു കഴിഞ്ഞു. തൊഴിലില്ലായ്മ അടക്കം യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ വേറെയും. അവിടെയാണ് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും നേതൃത്വം നൽകുന്ന കൂട്ടുകെട്ട് ഉദിച്ചുയർന്നത്. നിലവിലെ ഭരണത്തിൽ ശ്വാസം മുട്ടിയിരുന്ന ജനങ്ങൾക്ക് ആശ്വാസമാകാൻ ഈ കൂട്ടുകെട്ടിന് സാധിക്കുമെന്ന് ജനം അടിയുറച്ചു വിശ്വസിക്കുന്നു. എന്തായാലും ബീഹാറിന്റെ ഹൃദയം മിടിക്കുന്നത് ആർക്കുവേണ്ടിയെന്നറിയാൻ ഇനി കേവലം നിമിഷങ്ങൾ മാത്രം. National desk, Jaihind news.